നമുക്ക് വേദയുടെ വിക്രത്തിന്റെ വരാൻ പോകുന്ന ദിവസത്തെ നല്ലൊരു വിശേഷം കേട്ടാലോ. അതിനു മുമ്പായിട്ട് ആദ്യമായി കാണുന്നവരുണ്ടെങ്കിൽ ചാനൽ ഇഷ്ടപ്പെട്ട ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുതേ. വീഡിയോ ഇഷ്ടപ്പെടുവാണെങ്കിൽ ലൈക്ക് ചെയ്യാനും നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങൾ രേഖപ്പെടുത്താനും മറക്കരുത്. നമുക്ക് നേരെ വിശേഷത്തിലേക്ക് പോയാലോ. അങ്ങനെ അടുത്ത ആഴ്ചയിൽ ആ മറഞ്ഞിരിക്കുന്ന രഹസ്യം മറന്നീക്കി പുറത്തു വരുവാണ്. എന്തുകൊണ്ടാണ് മാഷിന് വിക്രത്തോട് ഇത്ര ദേഷ്യം? ഇത്രയും നാളായിട്ടും മാഷ് വിക്രത്തെ അംഗീകരിക്കാൻ കൂട്ടാക്കുന്നില്ല. അപ്പൊ അതിന് പിന്നിലൊരു വലിയ രഹസ്യമുണ്ട്. അതെന്താന്ന് വേദ തിരിച്ചറിയുവാണ്. കഴിഞ്ഞ ദിവസം കണ്ടു വേദയ്ക്ക് നല്ല ടെൻഷൻ ഉണ്ടായിരുന്നു. അച്ഛനും മകൻ തമ്മിലുള്ള പ്രശ്നം എന്താന്ന് തിരിച്ചറിയണം എന്ന് വേദ തീരുമാനിച്ചു. എന്തൊക്കെയോ കാര്യങ്ങളുണ്ട്, പ്രശ്നങ്ങളുണ്ട്. ഒടുവിൽ ആ വേദ ആ കഥ അറിയുവാണ്. കുറെ കാലങ്ങൾക്ക് മുമ്പ് നടന്ന കഥയാണ്. വിക്രം മാഷും തമ്മിൽ ഇങ്ങനെയൊന്നും ആയിരുന്നില്ല. അവർ നല്ല കൂട്ടുകാരെ പോലെ തന്നെയായിരുന്നു. അവർ തമ്മിൽ അത്ര അടുപ്പത്തിലായിരുന്നു. അച്ഛനെ മകനെ പോലെ ആയിരുന്നില്ല, കൂട്ടുകാരെ പോലെ. എന്ത് കാര്യമുണ്ടെങ്കിലും വിക്രം മാഷിനോട് പറയുമായിരുന്നു. അപ്പൊ അതുപോലെയാണ് കോളേജിലേക്ക് പോണ സമയത്താണെങ്കിലും മാഷിന്റെ സൈക്കിളിന്റെ പിന്നിലിരുന്നാണ് വിക്രം പോകുന്നത്. അപ്പൊ എല്ലാവരും അവരെ കളിയാക്കുകയും ചെയ്യുമായിരുന്നു. വിക്രം ആദ്യം വേതാളവും പോകുന്ന പോലെ പോണത് അതൊക്കെ പറഞ്ഞ് കളിയാക്കും. പക്ഷെ അതൊന്നും വിക്രത്തിന് ഒരു കുഴപ്പമുള്ള കാര്യമായിരുന്നില്ല. അച്ഛന്റെ സൈക്കിളിന് പിന്നിൽ ഇരുന്ന് പോകാനായിട്ട് അവന് ഒരു അഭിമാന പ്രശ്നത്തിന്റെ ഇല്ലായിരുന്നു. അവന്റെ പ്രായത്തിലുള്ള കുട്ടികൾ ബൈക്കിലോ അങ്ങനെയൊക്കെ വരുന്ന സമയത്ത് അവൻ അച്ഛന്റെ സൈക്കിളിന് പിന്നിലാണ് പോയിക്കൊണ്ടിരിക്കുന്നത്. അവന് ഭയങ്കര സന്തോഷമാണ് ആ കാര്യത്തിലും. അതുപോലെ തന്നെ മാഷിനും. മാഷിന് ഏക പ്രതീക്ഷ വിക്രമായിരുന്നു. ബാക്കി രണ്ടുപേരും അങ്ങനെയായി തീർന്നു. പക്ഷെ വിക്രം എല്ലാ കാര്യത്തിലും മിടുക്കനായിരുന്നു. മാഷ് കണക്ക് മാഷായതുകൊണ്ടായിരിക്കും വിക്രത്തിന് കണക്കിന് എല്ലാത്തിനും ഫുള്ളായിരുന്നു. അത് കോളേജിലെ പഠിക്കുമ്പോഴാണെങ്കിലും ഇത് സ്കൂളിലാണെങ്കിലും ശരി, എല്ലാത്തിനും ഒന്നാമൻ. സ്പോർട്സിലും എല്ലാ കാര്യത്തിലും എപ്പോഴും മാഷിനോടാണെങ്കിലും മറ്റുള്ള മാതാപിതാക്കളൊക്കെ പറയും, ദേ മാഷ് വിക്രത്തെ വളർത്തുന്ന പോലെ തന്നെ വളർത്തണം ഞങ്ങളുടെ ആഗ്രഹം, പക്ഷെ എന്ത് ചെയ്യാൻ പറ്റും? കാരണം വിക്രത്തിന് അതുപോലെയാണ് മാഷ് കരുതുന്നത്. ഒരു മകൻ എങ്ങനെയാണ് എന്നുള്ള ഉത്തമ ഉദാഹരണമായിരുന്നു വിക്രം. അത്ര നന്നായിട്ടായിരുന്നു വിക്രം പോന്നിരുന്നത്. മാഷിനും അതുപോലെ തന്നെ വിക്രത്തിനോട് അത്ര സ്നേഹവും കാര്യങ്ങളായിരുന്നു. പക്ഷേങ്കിൽ പെട്ടെന്നാണ് അതിനൊരു ഉലച്ചിൽ സംഭവിക്കുന്നത്. കോളേജിലും എല്ലാ തരത്തിലും മിടുക്കനാ വിക്രം. അപ്പൊ കോളേജ് ചെന്ന് കഴിഞ്ഞപ്പം അവിടെ പാർട്ടിയും കാര്യങ്ങളൊക്കെ ഉണ്ടല്ലോ. അപ്പോൾ ഓപ്പോസിറ്റ് പാർട്ടിക്കാരും വിക്രമിന്റെ പാർട്ടിക്കാരും തമ്മിൽ കുറച്ച് പ്രശ്നങ്ങളും കാര്യങ്ങളൊക്കെ ഉണ്ടാവുന്നുണ്ട്. വിക്രം സാധാരണ എല്ലാത്തിനും ഒഴിഞ്ഞു മാറി നിൽക്കുന്ന ആളാണ്. അങ്ങനെ വിക്രത്തിനെ അവിടുത്തെ ചെയർമാനായിട്ട് തെരഞ്ഞെടുക്കുകയൊക്കെ ചെയ്തു കോളേജിലെ. ഒടുവിൽ വിക്രം ഒരു നോട്ടപ്പുള്ളിയായിട്ട് മാറുവാണ് എതിർചേരിയിലുള്ളവർക്ക്. വിക്രം അങ്ങോട്ടിന്റെ വളർച്ച ഒട്ടും അവർക്ക് സഹിക്കാൻ പറ്റുന്നില്ല. അങ്ങനെ ചെറിയ ചില ചില പ്രശ്നത്തിന്റെ പേരിൽ അവിടെ കോളേജ് വെച്ച് വഴക്കും കാര്യങ്ങളൊക്കെ ഉണ്ടാവുക. ആ സമയത്ത് വിക്രത്തിനെ കുറച്ച് അവന്മാരുകൾ ഓപ്പോസിറ്റ് പാർട്ടിയിലുള്ളവർ ചേർന്ന് തല്ലുവാണ്.
വിക്രം നോക്കിയിരുന്നില്ല. വിക്രവും തിരിച്ചല്ലി. അങ്ങനെ കൂട്ട അടിയായിപ്പോയി അവിടെ. ഒടുവില് മാഷിനെയൊക്കെ വിളിപ്പിച്ചു. പ്രശ്നങ്ങളൊക്കെ അങ്ങനെ കോംപ്രമൈസ് ആക്കി തീർക്കുക. മാഷിനത് വിശ്വസിക്കാൻ പോലും പറ്റുന്നുണ്ടായിരുന്നില്ല. തന്റെ മോനെ ഒരു അടിപിടി കേസിൽ ചെന്ന് പെടുക. അങ്ങനെ വന്നു കഴിഞ്ഞപ്പോൾ വിക്രത്തിനെ മാഷ് ഉപദേശിച്ചു. അപ്പോഴേക്കും വിക്രം തന്നെ നിരപരാധിത്വം വെളിപ്പെടുത്താൻ ശ്രമിച്ചു. അച്ഛൻ, ഞാൻ തെറ്റൊന്നും ചെയ്തിട്ടില്ല, എൻ്റെ ഭാഗത്തൊരു തെറ്റുമില്ല എന്നൊക്കെ. പക്ഷെ മാഷിന് അതും കൂടെ വിശ്വസിക്കാൻ ഇച്ചിരി പ്രയാസം ഉണ്ടായിരുന്നു. മാഷ് ഒരിക്കലും പ്രതീക്ഷിച്ചില്ല വിക്രം ഇങ്ങനെ അടിപിടിക്കൊക്കെ പോകുന്ന. അത്ര നല്ല കുട്ടിയായിരുന്നു വിക്രം. അതുപോലെ തന്നെ വിക്രത്തിന്റെ ഏറ്റവും വലിയ കൂട്ട് രാധയുമായിരുന്നു. രാധയും വിക്രമും തമ്മിൽ നല്ല കൂട്ടായിരുന്നു. സ്കൂളിൽ പോകുന്ന സമയത്തും കോളേജിൽ പോകുന്ന സമയത്തും എല്ലാം രാധയും വിക്രം ഒരുമിച്ചായിരുന്നു പോകുന്നത്. അപ്പൊ രാധയുടെ മനസ്സിൽ അതിനു മുമ്പ് തന്നെ വിക്രത്തോട് പ്രണയമുണ്ട്. പക്ഷേ വിക്രത്തിന് തൻ്റെ ഒരു പെങ്ങളെന്നുള്ള രീതിയിലായിരുന്നു രാധയോട്. അതിനപ്പുറത്തേക്ക് വിക്രത്തിന് ഒരു ബന്ധവും രാധയോട് തോന്നിയിട്ടില്ല. പക്ഷെ രാധയ്ക്ക് അങ്ങനെയല്ല. വിക്രം എന്ന് പറഞ്ഞാൽ അന്നും ജീവനാണ്, അത് ഇപ്പോഴും ജീവനാണ്. കോളേജിലെ പ്രശ്നം കഴിഞ്ഞിട്ടും അവന്മാർക്ക് അടങ്ങിയിരിക്കാൻ പറ്റിയില്ല. വിക്രം അവന്മാരെ ഉപദ്രവിച്ചു. അപ്പൊ അവന്മാരെന്ത് ചെയ്തു? 2-3-4 അവന്മാർ കൂടി വീട്ടിലേക്ക് വരുക. അങ്ങനെ മാഷിന്റെ വീട്ടിലേക്ക് വന്ന് വിക്രത്തിനെ അവിടെ ഇട്ട് തല്ലുന്നുണ്ട്. ആ സമയത്ത് മാഷ് ഇതൊന്നും അറിയുന്നുണ്ടായിരുന്നില്ല. മാഷ് തൊടിയിലായിരുന്നു. തൊടിയിൽ നിന്ന് കയറി വരുന്ന സമയത്താണ് ഈ കാഴ്ച കാണുന്നത്. അവിടെ കിടന്ന് അലറി നിലവിളിക്കുവാണ് കമലെ ശ്രീജ. അപ്പൊ ശ്രീജ കല്യാണം കഴിഞ്ഞിട്ട് വന്നിട്ടുണ്ടായിരുന്നു. അവരുടെ കരച്ചിൽ കേട്ടപ്പത്തിന് മാഷ് ഓടി വന്നേ. നോക്കുമ്പത്തേനും വിക്രത്തിനെ 3-4 പേര് കൂട്ടി തല്ലുന്ന കാഴ്ച കണ്ട് മാഷിനെ സഹിച്ചില്ല. മാഷ് അവന്മാരുടെ ഇടയ്ക്കിലേക്ക് കയറി. ഈ സമയം ഒരുത്തൻ ഒരു കമ്പിയോട് വെച്ചു മാഷിനെ തലയ്ക്ക് കിട്ട് ഒറ്റ അടി. മാഷ പെട്ടെന്ന് തലയും പൊത്തിക്കൊണ്ട് അവിടെ വീണു. വിക്രത്തിന് തന്നെ ഭ്രാന്തിളകിയ അവസ്ഥയായിരുന്നു. വിക്രം പിന്നെ ഒന്നും നോക്കില്ല. തലങ്കം വിലങ്കം അവന്മാരെല്ലാം അടിച്ചോടിച്ചു. ഒടുവിൽ അച്ഛൻ്റെ അടുത്തേക്ക് അച്ഛാന്നും പറഞ്ഞുകൊണ്ട് കെട്ടിപ്പിടിക്കുവാണ്. പക്ഷേങ്കിൽ മാഷിന് നല്ല ദേഷ്യമായിരുന്നു. ഇവൻ കാരണമാണ് ഈ പ്രശ്നങ്ങളൊക്കെ ഉണ്ടാകുന്നതെന്നൊരു ചിന്ത മാഷിന്റെ മനസ്സിലേക്ക് വന്നു. ഒടുവിൽ മാഷിനെ തലയൊക്കെ പൊട്ടിയായിരുന്നു. കമല മാഷിനെ ആശ്വസിപ്പിക്കാനൊക്കെ ശ്രമിച്ചു. വിക്രം ആകെപ്പാടെ ഡള്ളായിപ്പോയി. വിക്രം ഒരിക്കലും പ്രതീക്ഷിച്ച കാര്യമല്ല. നന്നായിട്ട് പഠിച്ചുകൊണ്ടിരുന്ന വിക്രമ. പക്ഷേ പതുക്കെ പതുക്കെ വിക്രത്തിന് കോൺസെൻട്രേഷൻ ഒന്നും കിട്ടാതെ മാഷും അത് ശ്രദ്ധിക്കുന്നുണ്ട്. അങ്ങനെ കുറച്ച് ദിവസം വലിയ കുഴപ്പമില്ലാതെ അങ്ങോട്ട് കടന്നുപോയി. മാഷിന് വിക്രത്തെക്കുറിച്ച് ഓർത്ത് വേദനകളും വേവലാതികളുമായി. എന്തായി തീരും, ഏറെ പ്രതീക്ഷയുള്ള മകനാണ്. അവനെ പഠിപ്പിച്ച് നല്ല നിലയിലാക്കണമെന്നായിരുന്നു മാഷിന്റെ ആഗ്രഹം. അതുപോലെ തന്നെ പഠിക്കുകയും ചെയ്യായിരുന്നു. എല്ലാവർക്കും മാഷിനെ കുറിച്ചും വിക്രത്തെക്കുറിച്ചും നല്ല അഭിപ്രായമാണ്. പക്ഷെ ഇതിങ്ങനെ പുറത്തു വന്നതോടുകൂടി മാഷിന് സ്കൂളിൽ പോലും പോകാൻ പറ്റാത്ത അവസ്ഥയായി. സ്കൂളിലേക്ക് ചെല്ലുമ്പോൾ എല്ലാവരും ചോദ്യം തുടങ്ങി, ഇതെന്ത് പറ്റി മാഷേ, വിക്രത്തിന് എന്താ സംഭവിച്ചേ? നാട്ടുകാരുടെയും വീട്ടുകാരുടെയും ഒക്കെ ചോദ്യത്തിന് മറുപടി പറഞ്ഞ് മാഷ് ശരിക്കും മടുത്തു. വിക്രം അങ്ങനെ ഒരു പ്രശ്നത്തിൽ തലയിടുമെന്നും അല്ലെങ്കിൽ ഇതിൻ്റെ പേരിൽ പ്രശ്നം ഉണ്ടാവുമെന്നും മാഷും കരുതിയ കാര്യമല്ല. പക്ഷേങ്കിൽ വിക്രത്തിനെ കൊടുക്കാനായിട്ട് അവന്മാർ വീണ്ടും ശ്രമിച്ചു. വിക്രത്തിനെ വെറുതെ വിട്ടിട്ട് കാര്യമില്ലെന്ന് അവന്മാർക്ക് തോന്നി. അവന്മാരെന്ത് ചെയ്യുക, ഇനിയിപ്പം വളർന്നു വന്നാൽ ശരിയാവില്ലെന്ന് വിചാരിച്ചിട്ട് എതിർ പാർട്ടിക്കാരൻ നേതാവ് എന്ത് ചെയ്തു? വിക്രത്തിന്റെ ബാഗിനകത്ത് കുറച്ച് മയക്കുമരുന്നും കുറച്ച് പണമൊക്കെ വെക്കുക. വിക്രത്തിനെ കുരുക്കാൻ വേണ്ടി ചെയ്ത പരിപാടി അത്. പക്ഷേങ്കിൽ ഇത് വിക്രമോട്ട് അറിഞ്ഞിട്ടും ഉണ്ടായിരുന്നില്ല. വിക്രം ഇതൊന്നും അറിയത്തില്ലാതെ വൈകുന്നേരം കോളേജ് വിട്ട് വീട്ടിലേക്ക് വരുന്നേ. അങ്ങനെ വന്നു കഴിയുമ്പോൾ മാഷിന്റെ ഫോണിലേക്ക് ഒരു കോള് വരുന്നുണ്ട്. മാഷിന്റെ ഫോണിലേക്ക് കോള് വന്നിട്ട്, നിങ്ങളുടെ മകൻ ഇതിനാണല്ലോ വിട്ടിരിക്കുന്നത്, അവൻ എന്താ ചെയ്യുന്നത് നിങ്ങൾ വല്ല അന്വേഷിക്കുന്നുണ്ടോ? നിങ്ങളൊന്നല്ലേ ഒരു മാഷല്ലേ, നിങ്ങൾക്ക് ഇത്രയെങ്കിലും നാണം ഉണ്ടെങ്കിൽ നിങ്ങളിങ്ങനെ ചെയ്യുക അങ്ങനെയൊക്കെ ചോദിച്ചോണ്ട് പറയുന്നു. കാര്യം എന്താണെന്ന് ചോദിച്ചപ്പോൾ അവൻ മയക്കുമരുന്നിന്റെ ഏജന്റാ, അവൻ മയക്കുമരുന്ന് കോളേജ് കുട്ടികൾക്ക് വിതരണം ചെയ്യുന്നുണ്ട്, സംശയം ഉണ്ടെങ്കിൽ അവന്റെ ബാഗ് പരിശോധിച്ചു നോക്ക്, അത് തെളിവ് കിട്ടും. അങ്ങനെ വിക്രം കോളേജിൽ നിന്ന് വന്നു കഴിഞ്ഞപ്പോൾ മാഷ് വിക്രത്തോട് പറഞ്ഞു, അവിടെ നിൽക്കടാ. വിക്രത്തിനൊന്നും മനസ്സിലായില്ല. പിന്നീട് പറഞ്ഞു, എനിക്ക് നിന്റെ ഭാഗം വേണം, ഇങ്ങ് തരാൻ പറയണം. വിക്രത്തിന് പ്രത്യേകിച്ച് സംശയം തോന്നില്ല, തന്റെ ഭാഗം അച്ഛൻ എന്തിനാന്നുള്ള രീതിയാ. പക്ഷെ അതിനകത്ത് കൊണ്ടേ മയക്കുമരുന്നൊക്കെ ഒളിപ്പിച്ച് വെച്ചിട്ടുണ്ടെന്നുള്ള കാര്യം വിക്രത്തിന് അറിയില്ലോ. അങ്ങനെ മാഷ് ബാഗ് പരിശോധിച്ച് നോക്കിയപ്പോൾ ആദ്യം കുറച്ച് പണം കിട്ടിയതിനകത്തുനിന്ന്, പണം ഇതെവിടെ നടാന്ന് ചോദിക്കുക. വിക്രവും ഞെട്ടിപ്പോയി. വിക്രത്തിന് മനസ്സിലായില്ല എവിടുന്നാന്ന്. അങ്ങനെ നോക്കിയപ്പോൾ ഒരു പ്ലാസ്റ്റിക് പേപ്പറിനകത്ത് കുറച്ച് മയക്കുമരുന്ന് പൊടി ഇങ്ങനെ ഇരിക്കണു. അത് പെട്ടെന്ന് മാഷെടുത്ത് നോക്കി. മാഷിന് മനസ്സിലായത്. അപ്പോഴേക്കും കമലേച്ച് എന്താ മാഷേ എന്താന്ന് ചോദിക്കുക. വിക്രത്തിനടുത്തേക്ക് മാഷ് ചെന്നു. വിക്രത്തിനെ കർണക്കുറ്റി നോക്കി അടിക്കുക. ആദ്യമായിട്ടാണ് മാഷ് തല്ലുന്നേ. ഇന്ന് വരെ മാഷ് തല്ലിയിട്ടില്ല വിക്രത്തിനെ. കമലോട് എന്തിനാ മാഷേ മാഷ് തല്ലുന്ന എന്തിനാ? എന്തിനാ തല്ലണേന്നോ? ഇവനെ തല്ലുവല്ല, ശരിക്കും കൊല്ലുവാ ചെയ്യണ്ടേ. ഇവൻ കാണിച്ചു വെച്ചിരുന്ന പരിപാടി കണ്ടില്ലേ? ഇവൻ മയക്കുമരുന്നിന്റെ ഉപയോഗം തുടങ്ങി, ബിസിനസ്സും തുടങ്ങിയിട്ടുണ്ട്. ഇത്രയൊന്നും ഇവനൊന്നും പ്രതീക്ഷയില്ല. മാഷ് തകർന്നു പോയ നിമിഷങ്ങളായിരുന്നത്. മാഷിന് പ്രതീക്ഷയിലോ അപ്പുറം. ഒരിക്കലും തന്റെ മകൻ ഇങ്ങനെ ഒരു വഴി പിന്തുടരുമെന്ന് മാഷ് വിചാരിച്ചില്ല. പക്ഷെ വിക്രം ഒരു തെറ്റും ചെയ്തിട്ടില്ല. വിക്രത്തിനെ മനഃപൂർവ്വം കുരുക്കിയതാണ് ആരൊക്കെയോ ചേർന്ന്. അതൊന്നും മാഷ് ആ സമയത്ത് ചിന്തിച്ചു പോലുമില്ല. ഒരു പക്ഷേ ഇവനിനിയിപ്പോൾ ഇതിന് ഏജന്റാണെങ്കിൽ ഇവൻ നശിച്ചു പോകത്തുള്ളൂ എന്നൊരു ചിന്തയെ മനസ്സിലേക്ക് വന്നു. മാഷ് തകർന്നു പോയെന്ന് വിക്രത്തിന് മനസ്സിലായി. കമലയ്ക്കൊക്കെ വിഷമായി. പക്ഷെ വിക്രം അതങ്ങനെ വിടാനായിട്ട് ഉദ്ദേശിച്ചില്ല. വിക്രം എന്ത് ചെയ്തു? അവന്മാരെ വീണ്ടും പോയി ഇതാരാ വെച്ചെന്നറിഞ്ഞിട്ട് അവന്മാരെ വീണ്ടും പോയി തല്ലുന്നുണ്ട്. തല്ലുന്നതിന്റെ പേരിൽ വീണ്ടും കേസും കൂട്ട് വഴക്കുകളൊക്കെ അവസാനം വീണ്ടും മാഷിനെ കോളേജിലേക്ക് വിളിപ്പിച്ചു. മാഷ് സഹിയിട്ട് പോയി. മാഷ് പിന്നീട് ഉള്ള കാര്യങ്ങളൊക്കെ അങ്ങോട്ട് തുറന്നു പറഞ്ഞു വിക്രത്തോട്. ഇനി ഇങ്ങനെ എന്തെങ്കിലും ഉണ്ടായിട്ടുണ്ടെങ്കിൽ നിന്നെ ഞാൻ ഈ വീട്ടിൽ പോലും കേറ്റില്ല, ഇറങ്ങിപ്പോയിക്കോണം ഇവിടുന്ന്. നല്ല അന്തസ്സോട് മാന്യമായിട്ട് ജീവിക്കുന്ന ഞങ്ങള്, നീ കാരണം ഈ കുടുംബത്തിലൊരു പ്രശ്നം ഉണ്ടാകാൻ പാടില്ല. വിക്രത്തിന് അത് ചിന്തിക്കാൻ പറ്റുന്നതിലും അപ്പുറമായിരുന്നു. അങ്ങനെ വിക്രത്തെ കോളേജിൽ വെച്ച് കൊടുക്കാനായിട്ട് അവന്മാരുടെ കൂട്ടുകാരന്മാർ ശ്രമിച്ചു. കോളേജിൽ വെച്ച് വിക്രത്തിന്റെ ബാഗിനകത്തേക്ക് സാധനം വെച്ചു. ഒന്ന് വെച്ചിട്ടും പിടികൂടാനൊന്നും പറ്റില്ലല്ലോ. പക്ഷേ എങ്കിൽ ഇത്തവണ പണി പാളല്ലെന്നോർത്ത് അവന്മാരങ്ങനെ ചെയ്യുന്നേ. അങ്ങനെ വിക്രത്തിന് ബാഗിന്ന് പോലീസ് എത്തി ഈ മയക്കുമരുന്ന് പിടികൂടുവാണ്. വിക്രത്തിനെ സ്റ്റേഷനിലേക്ക് കൊണ്ടുപോവുക. അതേ ദിവസമാണ് സുധാകരൻ മാഷിന്റെ യാത്രയയപ്പ്. ഇത്ര നാളത്തെ സർവീസിന് ശേഷം പിരിയാൻ പോവായിരുന്നു സുധാകരൻ മാഷ്. അപ്പോഴാണ് മാഷിനെ തേടി ആ ദുരന്ത വാർത്ത എത്തുന്നത്. തന്റെ മകനെ പോലീസ് പിടികൂടി ഇങ്ങനെ മയക്കുമരുന്ന് കൈവശം വെച്ചേനെ. മാഷ് പിന്നെ ഒന്നും നോക്കിയില്ല. മാഷിന് തോന്നി തന്റെ മകൻ ചെയ്ത് തെറ്റായിരിക്കും ഇത്, അവനല്ലാതെ വെറുതെ പിടികൂടില്ലോ. ഒരു തവണ താനും അവന്റെ ഭാഗിനകത്ത് നിന്ന് പിടിച്ചല്ലേ. എന്നിട്ട് മാഷ് തന്നെ പോയി മൊഴി കൊടുത്തു. ഒരു തവണ താൻ പിടിച്ചാണ് അവന്റെ ഭാഗിന്ന്, ഒരുപക്ഷെ അവനകത്താണെങ്കിൽ നന്നാവുന്നൊരു ചിന്തയായിരുന്നു മാഷിന്റെ മനസ്സിലുണ്ടായിരുന്നേ. അങ്ങനെ വിക്രത്തെ 7 വർഷത്തേക്ക് ശിക്ഷിച്ചു. ഒരു തെറ്റും ചെയ്യാതെ വിക്രം അകത്തേക്ക് പോകുന്നേ. പക്ഷെ പിന്നീടാണ് മാഷ് ആ സത്യാവസ്ഥയൊക്കെ അറിയുന്നത്, അവൻ തെറ്റും ചെയ്തിട്ടില്ലായിരുന്നു എന്നൊക്കെ. പക്ഷെ അറിഞ്ഞിട്ട് കാര്യമില്ലോ, അവൻ ജയിലിലായില്ലേ. അപ്പൊ ആ വിശേഷങ്ങളൊക്കെ വേദ അറിയുക. വേദയ്ക്ക് സഹിക്കാൻ പറ്റിയില്ല. വിക്രം ഒരു തെറ്റും ചെയ്യാതെ പോയെന്നുള്ള കാര്യം അറിഞ്ഞപ്പോ വേദ ഓർത്ത് പാവം, എല്ലാവരുടെയും കണ്ണിലുണ്ണിയായിട്ട് വളർന്നിട്ട് ഒടുക്കോ ഇങ്ങനെയായി തീർന്നല്ലോ. നല്ല അറിവും വിദ്യാഭ്യാസമൊക്കെ ഉള്ള ആളായിരുന്നു, പഠിക്കുവാണെങ്കിൽ നല്ലൊരു സ്ഥാനത്ത് എത്തേണ്ടതാ. ആ ജീവിതമാണ് തല്ലിക്കൊഴിഞ്ഞു പോയത്. ഇതിൻ്റെ എല്ലാം പിന്നിൽ കോളേജിലെ ആ രാഷ്ട്രീയവും കാര്യങ്ങളൊക്കെ കാരണമായിരിക്കും ഇങ്ങനെ സംഭവിച്ചത്. അല്ലെങ്കിലും നല്ല പഠിക്കാൻ മിടുക്കനും എല്ലാ കാര്യത്തിലും മിടുക്കനായിരുന്നു വിക്രം. പെട്ടെന്നാണ് പിന്നീട് ജയിലിലായത് തന്നെ. അങ്ങനെ ജയിലിലാകുന്ന സമയത്ത് എല്ലാവരും ടെൻഷനിലായിരുന്നു. മാഷതെ കമലതെ വിക്രം ജയിലിൽ നിന്ന് വരാൻ വേണ്ടി കാത്തിരിക്കുക. ഒരു പക്ഷേങ്കിൽ വിക്രം ചെയ്യാത്ത കുറ്റത്തിന് ജയിലിൽ പോയാലും മാഷിനെ നെഞ്ചാ പിടഞ്ഞുകൊണ്ടിരുന്നേ. താനും കൂടെ കാരണമാണല്ലോ ഇങ്ങനെയൊന്ന് സംഭവിച്ചെന്ന് മാഷിൻ്റെ മനസ്സിലൊരു ചിന്ത വരുന്നുണ്ട്. കാരണം ആ ദിവസങ്ങളൊന്നും മാഷ് കട്ടിലെ കിടന്നിട്ടുണ്ടായിരുന്നില്ല. വിക്രം എങ്ങനെയാണോ നിലത്ത് കിടക്കുന്ന ജയിലിൽ അതുപോലെ തന്നെ മാഷ് കിടന്നു. ചെരുപ്പ് പോലും മാഷ് ഉപയോഗിക്കുന്നില്ല. താൻ വിക്രത്തിന് മൊഴി കൊടുക്കാൻ പാടില്ലായിരുന്നെന്ന് തോന്നൽ മാഷിൻ്റെ മനസ്സിലുണ്ടാവുന്നുണ്ട്. ആ സമയം വിക്രം തെറ്റ് ചെയ്തിട്ടില്ല എന്നുള്ള കാര്യം തെളിഞ്ഞ് കഴിഞ്ഞായിരുന്നു മാഷിന്. മാഷിനത് ബോധ്യപ്പെട്ടായിരുന്നു. പക്ഷെ പറഞ്ഞിട്ട് കാര്യമില്ലല്ലോ. എന്താണെങ്കിലും ആ വിശേഷങ്ങളൊക്കെ നമ്മൾ കാണാൻ പോകുന്നത്. അപ്പൊ എന്തുകൊണ്ടാണ് വിക്രവും മാഷും തമ്മിലുള്ള ആ ഒരു ക്ലാഷ്? അതിനുശേഷം ജയിലിൽ നിന്ന് ഇറങ്ങിയാലും വിക്രം മാഷിനെ മൈൻഡ് പോലും ചെയ്തില്ല. ചെയ്യാത്ത തെറ്റിന് കുറ്റം അനുഭവിച്ചല്ലേ. അപ്പൊ എല്ലാവരും തന്നെ കുറ്റക്കാരനാക്കിയെന്നൊരു ചിന്തയായിരുന്നു വിക്രത്തിന്റെ മനസ്സിൽ. അതുകൊണ്ടാണ് മാഷിനോട് വിക്രം ഇങ്ങനെ അകൽച്ചയിട്ട് നടന്നുകൊണ്ടിരിക്കുന്നത്. അപ്പൊ ആ വിശേഷങ്ങളൊക്കെയാണ് വേദ അറിയാൻ പോകുന്നത്. ഇതറിഞ്ഞു കഴിഞ്ഞാൽ പിന്നെ വേദ വെറുതെ ഇരിക്കില്ല. ഇനിയിപ്പോൾ വിക്രത്തിനെ പഴയ നല്ല ജീവിതത്തിലേക്ക് കൊണ്ടുവരാൻ വേണ്ടി വേദ ശ്രമിക്കുക തന്നെ ചെയ്യും. അപ്പൊ അതിന്റെ വിശേഷങ്ങൾക്കായി നമുക്ക് എല്ലാവർക്കും കാത്തിരിക്കാം കേട്ടോ. ഒരിക്കൽ കൂടി എല്ലാവർക്കും ശുഭരാത്രി നേർന്നുകൊണ്ട് നിർത്തുന്നു. നന്ദി.